നമസ്കാരം. മലയാളികൾ പൊതുവേ ആഡംബര ചിന്താഗതിക്കാരാണോ? ആഡംബരം കാണിക്കാൻ വേണ്ടിയിട്ടാണോ അവർ കാറ് വാങ്ങുന്നത്? തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇന്ന് ഒരുപാട് കാറുകൾ നമ്മുടെ യൂസ്ഡ് കാർ ഷോറൂംസിലൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. യൂസ്ഡ് കാർ ഷോറൂമിലുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഏറ്റവും ലേറ്റസ്റ്റ് കാറുകളാണ്. കൂടിയാൽ ഒരു പതിനായിരം കിലോമീറ്ററിന് താഴെ കൂടിയ വണ്ടികൾ ഇന്ന് യൂസ്ഡ് കാർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നമ്മൾ റോട്ടിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാത്തരം കാറുകളും റോട്ടിലുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പുതിയ വാഹനം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളതിൻ്റെ വിലയൊക്കെ കണ്ടിട്ട് വലിയ വിലയുള്ള വാഹനമാണ്. ഇപ്പോൾ സഫാരി അല്ലെങ്കിൽ ഹാരിയർ അല്ലെങ്കിൽ ജീപ്പ് കോമ്പസ്, ഇങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ വളരെ സുലഭമായിട്ടാണ്, ഈവൻ വോൾവോ പോലത്തെ വാഹനങ്ങളൊക്കെ നമ്മുടെ റോഡുകളിൽ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊരു വലിയ ഒരു ക്വസ്റ്റ്യനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഡംബരപ്രിയരാണോ മലയാളികൾ, അല്ലെങ്കിൽ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ടാണോ മലയാളികൾ കാറ് വാങ്ങുന്നത്? ഇതിനെക്കുറിച്ച് വളരെ ലളിതമായ ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവിൽ നിന്നാണ് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം കോണ്ടൻറ്റുകളൊക്കെ നമ്മുടെ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ മണി മാനേജ്മെൻറ്റിനും അതുമാത്രമല്ല സുസ്ഥിരമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കെട്ടിപ്പടുക്കാനൊക്കെ സഹായിക്കും എന്നൊരു ചിന്താഗതിയിലാണ് ഞാൻ ഇത്തരം വ്ളോഗുകളൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് അതിന് ഏറ്റവും വലിയ ശക്തി. അപ്പോൾ EngineBayയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്ന നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ കമൻസാണ് നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിൻ പോയിൻ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ കമൻസാണ്. അപ്പോൾ അതിലൂടെയാണ് നമ്മുടെ ചാനലിൻ്റെ അല്ലെങ്കിൽ നമ്മളിടുന്ന കോണ്ടൻറ്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നമുക്കധികം സമയം കളയാതെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. ആഡംബരം കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഒരു കാറ് വാങ്ങുന്നത് മലയാളികൾ? ഒരിക്കലുമല്ല. ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു ചിന്താഗതി നമ്മൾ മാറ്റണം. ഒരാളൊരു നല്ല കാറ് വാങ്ങുകയാണ്, അല്ലെങ്കിൽ അത്യാവശ്യം ഒരു നല്ല ഒരു മികച്ച ഫീച്ചറുള്ള അദ്ദേഹത്തിൻ്റെ, നമ്മൾ വിചാരിക്കും, നമ്മൾ ഓരോ വ്യക്തികളെയും നമ്മളങ്ങ് സ്പെക്കുലേറ്റ് ചെയ്യാണ്. ഓക്കെ, ഇവൻ ഇത്തരം കാറുകളെ വാങ്ങുകയുള്ളൂ, അല്ലെങ്കിൽ ഇവൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇതാണ്, ഇവനെ കൊണ്ട് മാക്സിമം വാങ്ങാൻ കഴിയുന്ന കാർ ഇതാണ് എന്ന് ചുറ്റുപ ചുറ്റുവട്ടത്തുമുള്ള ആളുകൾ അങ്ങോട്ട് ജഡ്ജ് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ പറയാറില്ലേ, പണ്ട് കാലം മുതലേ നമ്മുടെ ഇരുപത് വർഷം മുതൽ മുമ്പേ നമ്മുടെ നാട്ടിൽ സി സി ടി വി ഉണ്ടായിരുന്നു എന്ന് പറയില്ലേ. കാരണം അയലോക്കത്തെ വീട്ടിലെന്താണ് നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുന്ന ആളുകളാണ് കൂടുതലും. അപ്പോൾ അതൊക്കെ നമുക്ക് വിടാം. അപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതിയാണ്. ഒരു വ്യക്തി മാക്സിമം പോയി കഴിഞ്ഞാൽ അവൻ ഇന്ന ബഡ്ജറ്റിലുള്ളൊരു കാറേ വാങ്ങുള്ളൂ, അത് തന്നെ മാറ്റണം. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് പ്രോഗ്രസ്സാണ്, അല്ലെങ്കിൽ പുരോഗതിയാണ്. അതായത് ഉയർന്ന നിലവാരത്തിലേക്ക് ജീവിതം എത്തി എത്തിക്കുക എന്നുള്ളതാണ് ഓരോരുത്തരും ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ അധ്വാനിക്കണം, മാന്യമായിട്ട് നമ്മൾ അധ്വാനിച്ച് നമ്മൾ ഒരു ഇൻകം മാത്രം കാണാതെ പാരലലായിട്ടുള്ള ഇൻകം ജനറേറ്റ് ചെയ്തിട്ട് നമ്മൾ ആഗ്രഹിച്ച ഒരു വാഹനത്തിലേക്ക് എത്തണം എന്ന് തന്നെയാണ് ഞാൻ പേഴ്സണലി എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ബഹുമാനത്തോടു കൂടി പറയുന്നത്. അത് വളരെ യങ് ഏജിൽ തന്നെ, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ പൊതുവേ ഞാൻ പറയുകയാണ്, എല്ലാവരുടെ കാര്യമല്ല, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഇരുപത് വയസ്സായാലും ഒരു കുഞ്ഞ് എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ ഒരു കുട്ടിയാണ്, അവൻ ഇനിയും സമയമുണ്ടല്ലോ എന്നാണ് ചിന്തിക്കുന്നത്. ആ ധാരണ മാറണം. ഒരു ഇരുപത് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ ഏൺ ചെയ്ത് തുടങ്ങണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ തലമുറ അവർ ചെയ്യുന്നത് അവർ അധ്വാനിക്കുന്നു, നല്ല രീതിക്ക് അധ്വാനിക്കുന്നു, പണമുണ്ടാക്കുന്നു. അവർ മാക്സിമം ഇത് സേവ് ചെയ്ത് നാളത്തേക്ക് വെക്കാതെ ഒരു മിനിമം എമൗണ്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ടും കൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കുന്നു. അതിലൊന്നാണ് ഈ കാറ്, ബൈക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്തുകൊണ്ട് ഒരു നല്ല കാറ് വാങ്ങിക്കൂടാ? എന്തുകൊണ്ട് ഒരു നല്ല വുഡ്ലാൻഡോ അതുപോലുള്ളൊരു ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു ചപ്പൽ വാങ്ങിക്കൂടാ? എന്തുകൊണ്ട് ഒരു നല്ല ഫുഡ് കഴിച്ചുകൂടാ? ഈ ചിന്താഗതികളൊക്കെ മാറ്റണം. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മൾ നല്ല രീതിക്ക് ജീവിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ബഡ്ജറ്റിൽ നിന്ന് നമ്മൾ എന്ത് കാര്യവും ചെയ്യാവുള്ളൂ. അതാണ് ഒരു കാറെന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു കാറ് മേടിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മളുടെ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ പോയിൻ്റ് എന്ന് പറയുന്നത് സേഫ്റ്റിയും അതുപോലെ തന്നെ ഫ്യൂച്ചർ ഫോക്സ് ഫോക്കസ്ഡുമായിരിക്കണം. ഒരു പെട്ടെന്ന് വിറ്റ് കളയാൻ വേണ്ടിയിട്ട് ഒരിക്കലും നമ്മളൊരു കാറ് വാങ്ങരുത്. ഇന്നത്തെ കാലത്ത്, പണ്ട് കാലത്ത് ഒരു ടൂറ് പോവുക അല്ലെങ്കിൽ ഒരു ദൂരയാത്ര പോവുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിൽ ഒരു തവണ സംഭവിക്കുന്ന കാര്യമാണെങ്കിൽ ഇന്ന് രണ്ട് മാസം കൂടുമ്പോൾ കാശ്മീരും അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കുന്ന യുവജനങ്ങളാണുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, അസൂയാലുക്കളായിട്ടുള്ള ഞാൻ ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ചില ആളുകൾക്ക് ചിലപ്പോൾ ദഹിക്കില്ല, എന്തുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ പറയുന്നത് എന്നൊരു ചിന്താഗതി ഉണ്ടായിരിക്കാം. എന്നാൽ പോലും അസൂയാലുക്കളായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ അല്ലെങ്കിൽ ജലസി നിറഞ്ഞ ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും സമൂഹത്തിലുണ്ട് എന്നുള്ളത് വലിയൊരു സത്യമാണ്. ഒരാളൊരു കാറ് വാങ്ങിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിനപ്പം തന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഞാനത് പേഴ്സണലി അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതും എൻ്റെ കേസിൽ മാത്രമല്ല, ഞാനത് മറ്റുള്ളവരുടെ കേസിലും ആളുകൾ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് അത്തരത്തിലുള്ളൊരു കാര്യം ചിന്തിക്കുന്നത്? നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരാളൊരു കാറ് വാങ്ങിച്ചു, അപ്പോൾ അത്തരത്തിലൊരു കാർ അയാൾ എങ്ങനെ വാങ്ങിച്ചു, നമുക്കും അധ്വാനിച്ച് അതുപോലെ ഒരു കാറിലേക്ക് എത്തണമല്ലോ എന്നൊരു ചിന്താഗതി വേണം. ഇതങ്ങനെയല്ല, അയ്യോ അവരൊരു കാറ് വാങ്ങിച്ചത് കണ്ടില്ലേ, അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ, ഇത് ഈ കാറ് നല്ലതാണോ, അതിന് സർവീസ് ലഭിക്കുമോ, ഇതിനേക്കാളും നല്ല കാർ വേറെയില്ലേ, എന്തിനാണ് ഈ കാറ് വാങ്ങുന്നത്, ഇതെല്ലാം വെറും ഡെഡ് മണിയാണ്. ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ, പണ്ട് ഒരു സിനിമയിൽ ജഗതി പറയില്ലേ, സമ്പാദിച്ച് സമ്പാദിച്ചിരുന്ന ആ കുഴി പോകത്തേ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള പണം സമ്പാദിക്കണം. നമ്മുടെ ഹെൽത്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നമ്മുടെ ആരോഗ്യത്തിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. രണ്ടാമത് നമ്മുടെ മനസമാധാനം. ആരോഗ്യവും മനസമാധാനവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല തുറന്ന ക്ലിയർ മൈൻഡോട് കൂടി ജീവിക്കാനും ചിന്തിക്കാനും കഴിയുകയുള്ളൂ. എങ്കിലാണ് നമുക്ക് അധ്വാനിച്ച് പണമുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. ആ പണം കൊണ്ട് കൃത്യമായിട്ടുള്ള മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റോട് കൂടി നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിക്കണം. സൊസൈറ്റിയിൽ എന്ത് പറയുന്നു എന്ന് നോക്കണ്ട. കാരണം നെഗറ്റീവ് വൈബ് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ദോഷൈക ദൃക്കുകളോടുകൂടി നോക്കുന്ന ആളുകളെ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ആഡംബരമല്ല. ഒരാളൊരു കാറ് വാങ്ങുന്നത് അവൻ്റെ ആഗ്രഹവും അവൻ്റെ നീഡും അനുസരിച്ചിട്ടാണ്. തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒരാളൊരു സെക്കൻഡ് ഹാൻഡ് കാറിലേക്ക് പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു സെക്കൻഡ് ഹാൻഡ് കാറെങ്കിലും വാങ്ങണം എന്ന് പറഞ്ഞ് ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഒരുപാട് നാൾ അവൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എമർജൻസി ആയിട്ട് ഒരു കാർ അന്വേഷിച്ച് നടക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ ചിലപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് ആയിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് എവിടെയെങ്കിലും പോകേണ്ട ഒരു ആവശ്യമായിരിക്കാം.
അയൽപക്കത്തെയോ ബന്ധുക്കളുടെയോ കാറ് ഒന്നും രണ്ടും മൂന്നും തവണ ചോദിച്ചിട്ട് കിട്ടാതെ വരുമ്പോഴാണ് എന്നാൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു കാറിലേക്ക് പോകാം. അത്തരത്തിൽ കാറ് വാങ്ങുന്നതിന് എന്താണ് തെറ്റ്? നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ കയ്യിൽ നാല് ലക്ഷം രൂപയാണ് അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപയാണ് അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയാണ്, ഫോർ എക്സാമ്പിൾ രണ്ട് ലക്ഷം രൂപയാണെന്ന് വിചാരിക്കുക. നമ്മളൊരിക്കലും പത്ത് ലക്ഷം രൂപയുടെ കാറിലേക്ക് പോകരുത്. നമ്മൾ ആ രണ്ട് ലക്ഷത്തിനകത്ത് നിൽക്കുന്ന ഒരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ ഒരു കാറ് വാങ്ങിച്ച് സമാധാനപരമായിട്ട് നമുക്കത് കൊണ്ടു നടക്കാം. നമ്മുടെ സമാധാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ടാണ് ഒരാളൊരു പുതിയ കാറിലേക്ക് പോകുന്നത്? അദ്ദേഹത്തിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒരു പുതിയ കാറിലേക്ക് എത്തിപ്പെടാനുള്ള ആ ഒരു സാഹചര്യം വരുമ്പോഴാണ് അതിലേക്ക് പോകുന്നത്. അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള കാര്യവും നമ്മൾ ചിന്തിക്കണം. നമ്മുടെ റവന്യൂ അല്ലെങ്കിൽ നമ്മുടെ ഫിനാൻസ് അനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് നമ്മൾ എന്തായാലും ഇനി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഇൻകം, അതിൽ നിന്നൊരിക്കലും ആർക്കും ജീവിക്കാൻ കഴിയില്ല. പാരലൽ ഇൻകം എല്ലാവരും കണ്ടെത്തേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞു. മാന്യമായിട്ട് ജീവിക്കുക, ആഗ്രഹങ്ങൾ സാ സാധിക്കുക, സന്തോഷകരമായിട്ടിരിക്കുക. പുറമേ നിന്നുള്ള റഡാറുകളെ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും ഒരിക്കലും ഒരു ആഡംബരമല്ല ഒരാളൊരു കാറ് വാങ്ങുന്നത്. ആവശ്യത്തിന് ഒരു കാറ് വാങ്ങുന്ന ഒരാളുണ്ടെങ്കിൽ പോലും അത് ആഡംബരമാണെന്ന് പറയുന്ന പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്കാണ് പ്രശ്നം. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കണം. എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദൈനംദിന ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെ ഒരിക്കലും ബാധിക്കാത്ത രീതിയിലായിരിക്കണം ഒരു വാഹനം വാങ്ങുമ്പോൾ നമ്മളതിൻ്റെ മണി മാനേജ്മെൻറ്റ് ചെയ്യേണ്ടതും ബഡ്ജറ്റ് ഇടേണ്ടതും അതിനുശേഷം അതെങ്ങനെ മാനേജ് ചെയ്യുക എന്നുള്ളത്. വണ്ടി ഓടിയാലും ചിലവാണ്, ഓടിയില്ലെങ്കിലും ചിലവാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മൾ എന്തായാലും ഒരു വണ്ടി എടുക്കുമ്പോഴത്തേക്കും നമ്മൾ തീർച്ചയായിട്ടും ഫ്യൂച്ചർ ഫോക്കസ് ചെയ്തെടുക്കുക. തീർച്ചയായിട്ടും ഇതൊരു ആഡംബരമല്ല. ആഡംബരമാണെന്ന് സൊസൈറ്റി പറഞ്ഞ് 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 ഇപ്പോൾ ഉള്ള യുവജനങ്ങളുടെ മുകളിലേക്ക് കൊണ്ടുവരികയാണ്. ഇരുപത്തിരണ്ട് വയസ്സിൽ ഒരാൾക്കൊരു കാ ഒരു സെക്കൻഡ് ഹാൻഡ് കാറാണെങ്കിലും എടുക്കാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ അവനത് എടുക്കുമ്പോഴത്തേക്കും എന്താണ് അവനിപ്പോൾ അതിൻ്റെ ഒരു ആവശ്യം? രണ്ടര ലക്ഷം രൂപയുടെ ഒരു ബൈക്ക് ഒരു പയ്യൻ അധ്വാനിച്ചെടുക്കുമ്പോൾ എന്തിനാണ് അവന് അവനിപ്പോൾ ആ ഒരു ബൈക്ക് എടുക്കേണ്ട ആവശ്യം എന്ന് ചോദിക്കുന്ന സൊസൈറ്റിക്കാണ് പ്രശ്നം. അവനറിയാം എന്താണ് ചെയ്യേണ്ടത്. ഇന്ന് നല്ല ബുദ്ധിയുള്ള നല്ല മിടുക്കരായിട്ടുള്ള ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത്. അവർ രാഷ്ട്രീയ ജാതി വർണ്ണ വർഗത്തിനൊക്കെ ഉപരി ചിന്തിക്കുന്ന മിടുമിടുക്കരായിട്ടുള്ളൊരു സമൂഹമാണ് ഇന്ന് കേരളത്തിൽ വളർന്നു വരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ് നമ്മുടെ ചാനലിൻ്റെ സ്ട്രെങ്ത്. നന്ദി, നമസ്കാരം.